ഇത് സംഭവിച്ചത് ഈ കുട്ടികൾ സ്വിമ്മിംഗ് പൂളിലെ കുളത്തിലിട്ടൊക്കെ കുളിച്ചിട്ടാണ് എന്നുള്ള ഒരു വാർത്തയും ഉണ്ടായിരുന്നു. നമസ്കാരം, ഞാൻ Doctor Ajmal K, Vadakara Asha ഹോസ്പിറ്റലിലെ പീഡിയാട്രീഷ്യനാണ്. ഇന്ന് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നമ്മൾ ന്യൂസ് പേപ്പറിലൊക്കെ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം എന്നൊരു അസുഖത്തെക്കുറിച്ച് കേൾക്കുകയുണ്ടായി. അത് ബാധിച്ച് രണ്ട് മൂന്ന് കുട്ടികൾ മരണപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയും, ഇത് സംഭവിച്ചത് ഈ കുട്ടികൾ സ്വിമ്മിംഗ് പൂളിലെ കുളത്തിലിട്ടൊക്കെ കുളിച്ചിട്ടാണ് എന്നുള്ള ഒരു വാർത്തയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ രക്ഷിതാക്കൾക്ക് നമ്മൾ ഈ കുട്ടികളെ കുളത്തിൽ കുളിക്കാൻ പറ്റുമോ, ഇത് എന്താണ് ഈ അസുഖം എന്നുള്ള ഒരു ആശങ്ക തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ അമീബിക് മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് മെനിഞ്ചോ എൻകെഫലൈറ്റിസ് അഥവാ മസ്തിഷ്ക ജ്വരം എന്ന് പറയുന്നത് തന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അസുഖമാണ്. സാധാരണ അതുണ്ടാക്കുന്നത് വൈറസ് ബാക്ടീരിയകളാണ്. ഇതിൽ ബാക്ടീരിയ കൊണ്ടുണ്ടാക്കുന്ന മെനിഞ്ചൈറ്റിസ് നമ്മൾ നേരത്തെ കണ്ടുപിടിക്കുകയും കൃത്യമായി ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കുകയും ചെയ്താൽ ഒരു പരിധിവരെ നമുക്ക് ചികിത്സിച്ച് വലിയ ഇഷ്യൂ ഇല്ലാതെ മാറുന്നതാണ്. പക്ഷേ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം അതുപോലെയല്ല. നമ്മൾ നേരത്തെ കണ്ടാൽ തന്നെയും ചികിത്സ സ്റ്റാർട്ട് ചെയ്താലും അതിൻ്റെ റിക്കവറി റേറ്റ് വളരെ കുറവാണ്. ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം കുട്ടികളും മരണത്തിന് കീഴടങ്ങുന്നതായിട്ടാണ് അത് കാണുക. ഈ അമീബ അധികവും നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നത് മലിനജലത്തിൽ ഉള്ള കുളി ഒക്കെ കൊണ്ടാണ്. നമ്മൾ കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ നമ്മൾ നീന്തുമ്പോഴും കുളിക്കുമ്പോഴൊക്കെ ആ അമീബ നമ്മുടെ മൂക്കിലൂടെയാണ് ഇത് ശ്വാസകോശത്തിലേക്ക് എത്തുന്നത്. നമ്മൾ വെള്ളം കുടിക്കുന്നത് കൊണ്ടല്ല. സാധാരണ നമ്മൾ വെള്ളത്തിലൂടെ കിട്ടുന്ന അസുഖങ്ങൾ അധികവും നമ്മൾ വെള്ളം കുടിക്കുന്നത് കൊണ്ടാണ്. ഇത് നമ്മുടെ മൂക്കിലൂടെ തലച്ചോറിലെത്തുകയും തലച്ചോറിലെത്തിയ ഈ അമീബ അവിടെ ക്രമാതീതമായി പെരുകി തലച്ചോറിനെ ശരിക്കും നമ്മൾ കാർന്ന് തിന്നുന്ന രീതിയിലാണത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ മരണത്തിന് കീഴടങ്ങുന്ന രീതിയിലാണ് ഈ അസുഖമുണ്ടാകുക. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ച് ആശങ്ക വേണോ? നമുക്ക് സാധാരണ ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ തലവേദന, പനി, ഛർദി, പിന്നെ ഓർമ്മ നഷ്ടപ്പെടുക, കുട്ടിയുടെ ബോധക്ഷയം, പെട്ടെന്ന് സാധാരണ ഉള്ള അസുഖങ്ങളെക്കാൾ കൂടുതൽ പെട്ടെന്ന് ബോധം നഷ്ടപ്പെടുക ഒക്കെയുള്ള രീതിയിലാണ് ഉണ്ടാകുക. അതുപോലുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ പെട്ടെന്ന് സാധാരണ പോലെ വേഗം നമ്മൾ മെഡിക്കൽ കെയറിന് നമുക്ക് പോവണം. പിന്നെ നമുക്ക് ഈ വെള്ളത്തിലൊക്കെ നമുക്ക് കുളിക്കാം എന്നുള്ളതാണ് വലിയൊരു ആശങ്ക. അപ്പം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സ്വിമ്മിംഗ് പൂളോ കാര്യങ്ങളോ അത് കൃത്യമായിട്ട് ക്ലോറിനേറ്റ് ചെയ്താൽ നമുക്ക് ഈ അമീബയെ നശിപ്പിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അല്ലാതെ നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ ന്യൂസ് ഉള്ളത് കൊണ്ട് കെട്ടിക്കിടക്കുന്ന പുറത്തുള്ള മലിനജലത്തിലേക്കുള്ള കുളിക്കലും നീന്തലും നമ്മൾ തൽക്കാലം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ ഇത് വളരെ എപ്പോഴും വരുന്നതൊന്നല്ല, വളരെ റെയറായിട്ടാണ് അസുഖം കാണുന്നത്. ഇതുപോലെയുള്ള വെള്ളത്തിലൊക്കെ കുളത്തിലൊക്കെ കുളിക്കുന്ന എല്ലാവർക്കൊന്നും വരുന്നതൊന്നല്ല, വളരെ അപൂർവമാണ്. ഇപ്പോൾ എന്തുകൊണ്ടോ കഴിഞ്ഞ അടുത്തായിട്ട് രണ്ട് മൂന്ന് കുട്ടികൾക്ക് അടുപ്പിച്ച് വന്നു എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഒരു ആശങ്കപ്പെടാനുള്ള കാര്യം.